രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാല് അറബിക്കടലിലെ ഒരു സാധാരണ നാവിക അഭ്യാസമെന്ന് കരുതി തുടങ്ങിയ ഒരു സംഭവം ലോകത്തിലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുള്ള ഒരു യുദ്ധവിമാനത്തിന്റെ എക്കല്ലീസ് ഹീൽ വെളിപ്പെടുത്തുന്ന സംഭവമായി മാറുമെന്ന് ആരും തന്നെയും കരുതിയിട്ടുണ്ടാവില്ല. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B Lightning വിമാനം ഇന്ന് ഒരു ഇന്ത്യൻ റൺവേയിൽ നിസ്സഹായനായി കിടക്കുകയാണ്. നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ വിലപിടിപ്പുള്ള ഈ വിമാനത്തിനെ ഒന്ന് പറത്തി കൊണ്ടുപോകാനായിട്ട് ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും വിദഗ്ധന്മാരെത്തി അഹോരാത്രം പരിശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് F thirty five Lightning Indian റൺവേയിൽ ഇറങ്ങിയത്? എന്താണ് നിലവിൽ സംഭവിക്കുന്നത്? ഒരുപക്ഷെ പറന്നു പൊങ്ങാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വിമാനത്തിന്റെ ഭാവി എന്താണ്? ഈ കഥയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. Welcome to Whiteboard Stories. Operation High Mast Deployment എന്ന് പറയുന്ന ഒരു നാവിക വിന്യാസത്തിന്റെ ഭാഗമായിട്ടാണ് Prince of Wales, H M S Prince of Wales എന്ന് പറയുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ വിമാനവാഹിനി കപ്പൽ അറബിക്കടലിലെത്തുന്നത്. മെഡിറ്ററേനിയൻ, അറബിക്കടൽ, ഇന്ത്യൻ ഓഷ്യൻ ഈ മൂന്ന് റീജിയനുകളിലും അവിടെയുള്ള രാജ്യങ്ങളുമായി ചേർന്ന് ബ്രിട്ടീഷ് സേന ലീഡ് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹൈ മാസ്റ്റ് ഡിപ്ലോയ്മെൻറ്റ്. ഒരു നാവിക അഭ്യാസമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ യുദ്ധക്കപ്പലുകളുണ്ട്, അവരുടെ വിമാനവാഹിനി കപ്പലുണ്ട്, എല്ലാം തന്നെയുണ്ട്. അതിൻ്റെ കൂടെ വന്നതാണ് ഈ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ. ഈ എഫ് തേർട്ടി വിമാനത്തിൽ നമ്മളിപ്പോൾ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡായി കിടക്കുന്ന F thirty five B Lightning two വിമാനം ഒരു സോർട്ടി ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട്, എന്ന് വെച്ചാൽ ഒരു ശക്തി പ്രകടനത്തിൻ്റെ, ഒരു നാവിക അഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് പറന്നു പൊങ്ങിയതാണ്. പറന്നു പൊങ്ങിയതിന് ശേഷം അതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. ആദ്യം പൈലറ്റ് കരുതിയത് അതിൻ്റെ ഫ്യൂവൽ ഇഷ്യൂ ആണ്, ഫ്യൂവൽ റീഫിൽ ചെയ്യണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ അങ്ങനെ ഫ്യൂവൽ റീഫിൽ ചെയ്യാനായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം അവർ മനസ്സിലാക്കുന്നു, അല്ല ഇത് ഹൈഡ്രോളിക് പ്രോബ്ലമാണ് എന്ന് മനസ്സിലാക്കുന്നു. വിമാനം പറന്നു പൊങ്ങാനാവാതെ റൺവേയിൽ തന്നെ കിടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഇത് ശ്രദ്ധിക്കുന്ന, ഈ വാർത്ത ശ്രദ്ധിക്കുന്നവർ, എന്താണ് എഫ് തേർട്ടി ഫൈവ് ബി? അപ്പോൾ അതറിയാനായിട്ട് നമ്മളൊരു കുറച്ച് യുദ്ധവിമാനങ്ങളുടെ ഒരു ചരിത്രം നമ്മളൊന്ന് പറയണം. അതായത് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം അഞ്ചാം തലമുറയിലെ ജെറ്റാണ്. ഈ യുദ്ധവിമാനങ്ങൾക്ക് എപ്പോഴും പല തലമുറകളുണ്ട്. ഒന്നാം തലമുറ, രണ്ടാം തലമുറ, മൂന്നാം തലമുറ, അങ്ങനെയുണ്ട്. അമേരിക്കൻ ഫൈറ്റർ ജെറ്റ്സിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ് ഈ ജെറ്റ്സ് എല്ലാം നിർമ്മിക്കുന്നത്. അവർ എഫ് ഫോർട്ടീൻ നിർമ്മിച്ചിട്ടുണ്ട്, F sixteen, F twenty two, F twenty two Raptor, F thirty five Lightning, അങ്ങനെയുള്ള അഞ്ചാം തലമുറയിൽ നിൽക്കുന്ന ഒരു ജെറ്റാണ്. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജെറ്റാണ് എഫ് തേർട്ടി ഫൈവ് ബി. എന്നായിരിക്കും എന്താണ് ബി? എഫ് തേർട്ടി ഫൈവിന് മൂന്ന് വേരിയൻസ് ഉണ്ട്: F thirty five A, F thirty five B, F thirty five C. F thirty five A United States Air Force ഉപയോഗിക്കുന്ന വിമാനമാണ്, യുദ്ധവിമാനമാണ്. അവരുടെ കോൺഫിഗറേഷൻസിനനുസരിച്ച്, അവരുടെ വെപ്പൺ കപ്പാസിറ്റി, അവർ ക്യാരി ചെയ്യുന്ന വെപ്പൺസിനൊക്കെ അനുസരിച്ചിട്ടുള്ള വിമാനമാണ് F thirty five A. F thirty five B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി അസോൾട്ട് ഷിപ്സിൽ ഉപയോഗിക്കുന്ന ഒരു യുദ്ധവാഹിനി, യുദ്ധ ജെറ്റാണ്, യുദ്ധവിമാനമാണ്. അസോൾട്ട് ജെറ്റ്സ്, അസോൾട്ട് ഷിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനവാഹിനി കപ്പലുകളല്ല, എയർക്രാഫ്റ്റ് കാരിയേഴ്സ് അല്ല, പക്ഷേ അതിനും ഒരു ലെവൽ താഴെ ഉള്ള വിമാനങ്ങളെ കൊണ്ടുപോകുന്ന ഷിപ്സാണ് അസോൾട്ട് ഷിപ്സ്. വളരെ ക്വിക്കായിട്ട് വിമാനങ്ങളെ ലാൻഡ് ചെയ്യുക, ഓപ്പറേഷൻസിൽ എൻഗേജ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. അത് എഫ് തേർട്ടി ഫൈവ് ബിനൊരു പ്രത്യേകത ഉണ്ട്. എഫ് തേർട്ടി ഫൈവ് സിയുടെ കാര്യം പറഞ്ഞിട്ട് വരാം. F thirty five C proper navy യൂസിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന വിമാനമാണ്. അതാണ് എയർക്രാഫ്റ്റ് കാരിയേഴ്സിൽ ഉപയോഗിക്കുന്നത്. ഇനി ഈ എ ബി സി വേരിയൻറ്റുകളിൽ ബി ആണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് വേരിയൻറ്റ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് ബിക്ക് ഒരു പ്രത്യേക ഫീച്ചറുണ്ട്. S T O V L എന്നാണ് പറയുന്നത്. Short S, take off T O, vertical landing, S T O V L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഒരു റൺവേയുടെയും സഹായം കൂടാതെ വിമാനത്തിന് മേലോട്ട് ലിഫ്റ്റപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു റൺവേയുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് റൺവേയുടെ സഹായം കൂടാതെ ലാൻഡ് ചെയ്യാനും സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹെലികോപ്റ്ററുകൾ ചെയ്യുന്ന അതേ പ്രവൃത്തി ഒരു യുദ്ധവിമാനത്തിന് ചെയ്യാൻ സാധിക്കും. ഈ റീസൺ കൊണ്ട് തന്നെയാണ് അസോൾട്ട് ഷിപ്സിൽ ഇതിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നത്, ഈ വിമാനങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നത്. വളരെ പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യുക, എൻഗേജ് ചെയ്യുക, യുദ്ധം പിന്നെ പരിപാടികളൊക്കെ കഴിയുക, തിരിച്ചു വരിക, ലാൻഡ് ചെയ്യുക. പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാ പെർക്സും അത്ര ഈസി ആയിട്ട് നമുക്ക് കിട്ടത്തില്ലല്ലോ. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് മെക്കാനിസമാണ് S T O V L എന്ന് പറയുന്ന മെക്കാനിസം. ഇതിന് വേണ്ടിയിട്ട് ഈ വിമാനത്തിൻ്റെ എൻജിനീയറിങ്ങിൽ പല ചേഞ്ചസും വരുത്തിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സ്റ്റോറിയിൽ വിമാനം H M S Prince of വെയിൽസിൽ നിന്നും പൊങ്ങുന്നു, അവർ നാവികാഭ്യാസം നടത്തുന്നു, ഫ്യൂവൽ കുറവാണെന്ന് തോന്നുന്നു, ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അവസാനമാണ് ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. അപ്പോൾ ഈ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ ഫ്യൂവൽ ഇല്ല എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം കൊണ്ടാണല്ലോ ഇറങ്ങുന്നത്. അതൊരു വലിയ ഫാക്ടറാണ് എഫ് തേർട്ടി ഫൈവ് ബിക്കകത്ത്. കാര്യം എഫ് തേർട്ടി ഫൈവ് ബിയിലെ S T O V L എന്ന് പറയുന്ന ഈ സംവിധാനം, ആ സംവിധാനം വർക്ക് ചെയ്യുന്നത് മൾട്ടിപ്പിൾ ഹൈഡ്രോളിക് സാധനങ്ങൾ വർക്ക് ചെയ്തിട്ടാണ്. പല മൂവിങ് കമ്പോണൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, പല ഫ്ലൂയിഡും പല മൂവിങ് കമ്പോണൻസും എല്ലാം ഉണ്ട്. ഞാനതിൻ്റെ ഒരു ക്രിസ്പായിട്ടുള്ള ഡീറ്റെയിൽ പറയാം അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്.
ഈ മൂവിങ് കമ്പോണൻസിലെല്ലാം സാധാരണഗതിയിൽ ഒരു യുദ്ധവിമാനത്തിനകത്തുള്ള മൂവിങ് കമ്പോണൻസിന് നമ്മൾ ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഉപയോഗിക്കും. ഒരു ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഉണ്ടായിരിക്കും, അതിനൊരു ഹൈഡ്രോളിക് പമ്പ് ഉണ്ടായിരിക്കും. ആ ഹൈഡ്രോളിക് പമ്പ് ഹൈ പ്രഷറിൽ ഈ ഹൈഡ്രോളിക് ഫ്ലൂയിഡിനെ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിലെത്തിക്കും. എത്തിച്ചിട്ട് ആ ഹൈഡ്രോളിക് ഫ്ലൂയിഡാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ F thirty five B ഈ വെർട്ടിക്കൽ ടേക്ക് ഓഫും വെർട്ടിക്കൽ ലാൻഡിങ്ങും ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എഞ്ചിനീയേഴ്സ് ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രോബ്ലങ്ങളിൽ ഒന്നായിരുന്നു ആ വിമാനത്തിൻ്റെ വെയിറ്റ്. സോ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈഡ്രോളിക് പമ്പും ഹൈഡ്രോളിക് ഫ്ലൂയിഡും എല്ലാം ഈ സിസ്റ്റത്തിൽ നിന്നെടുത്ത് അങ്ങ് മാറ്റി. പകരം അവരെന്ത് ചെയ്തു? പകരം അവർ ഫ്യൂവലിനെ തന്നെ ഹൈഡ്രോളിക് സിസ്റ്റമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതിൽ ഫ്യൂവൽ ഡ്രോളിക് എന്നാണ് അതിന് പറയുന്നത്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു എഞ്ചിനീയറിംഗ് പ്രോസസ്സാണ്. അതായത് ഹൈഡ്രോളിക് പമ്പും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെ ഷോർട്ടൺ ചെയ്ത് ഇപ്പം ഈ പിന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് അതിൻ്റെ എല്ലാ മാക്സിമം കമ്പോണൻസ് അതിൽ നിന്ന് മാറ്റിക്കളഞ്ഞിട്ട് ഫ്യൂവലിനെ തന്നെ അവർ ഈ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം ഉപയോഗിച്ചു. അപ്പോൾ ഒരു F thirty five B run ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ നടക്കുമ്പോൾ ഫ്യൂവൽ വളരെ എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അവർ അവരുടെ തിങ്കിങ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഫ്യൂവൽ ഉണ്ട്, അപ്പോൾ ഫ്യൂവൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുക. പക്ഷേ ഇതിനൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിൻ്റെ പമ്പിലോ എന്തെങ്കിലും ഒരു ഫെയിലുവർ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റയർ സിസ്റ്റം തകരാറാവും. സിംഗിൾ പോയിന്റ് ഓഫ് ഫെയിലുവർ ആണ്, മൾട്ടി പോയിന്റ് ഓഫ് ഫെയിലുവർ അല്ല, സിംഗിൾ പോയിന്റ് ഓഫ് ഫെയിലുവർ ആണ്. ഇലക്ട്രോണിക് കമ്പോണൻസും മൾട്ടിപ്പിൾ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ഓരോ യൂണിറ്റിന് വേണ്ടിയിട്ടും. പക്ഷേ ഇതിൻ്റെ മെയിൻ സിസ്റ്റം, ഈ ഫ്യൂവൽ പമ്പിങ്ങും അതുപോലുള്ള മെയിൻ സംഭവങ്ങളെല്ലാം ഒറ്റ സിംഗിൾ പോയിന്റിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് പ്രോസസ്സുകൾ പലതും നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ പ്രോൺ ടു ഫെയിലുവർ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബി എം ഡബ്ല്യു, ബെൻസ് കാറുകളൊക്കെ ഭയങ്കര കിടിലൻ എഞ്ചിനീയറിംഗ് ആയിരിക്കും, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിങ്ങും എഞ്ചിൻ ഡിസൈനിങ്ങും പെർഫോമൻസും ഒക്കെ ആയിരിക്കും. പക്ഷേ ഒരിക്കലും ഒന്നും ടൊയോട്ടയോ ഹോണ്ടയോ പോലെ ലാസ്റ്റ് ചെയ്യില്ല. കാര്യം ടൊയോട്ടയുടെയും ഹോണ്ടയുടെയൊക്കെ എഞ്ചിനീയറിംഗ് വളരെ സിമ്പിളാണ്, ഈസി ടു മെയിൻറ്റെയിൻ ആണ്. മറ്റേത് അങ്ങനല്ല, ഈസി ടു മെയിൻറ്റെയിൻ അല്ല, ഓരോന്നും സ്പെസിഫിക് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് റിക്വയർമെൻറ്റ്സ് വഴി സെറ്റ് ചെയ്തേക്കുന്നതാണ്. അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് സിസ്റ്റംസ് എപ്പോഴും പ്രോൺ ടു ഫെയിലുവർ ആയിരിക്കും. അതൊരു സയൻറ്റിഫിക് തിയറിയാണ്. സെയിം തിങ് ആണ് എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിൻ്റെ കാര്യത്തിൽ. എഫ് ട്വൻറ്റി ടൂവും എഫ് സിക്സ്റ്റീനും ഓരോ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കലിന് ശേഷമാണ് ക്രിട്ടിക്കലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് നോട്ടീസ് ചെയ്യുന്നതെങ്കിൽ ഒരു എഫ് തേർട്ടി ഫൈവിൻ്റെ ഇഷ്യൂ നോട്ടീസിങ് പീരീഡ് അല്ലെങ്കിൽ flying period for critical issue എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഏഴ് ടു എട്ട് മണിക്കൂറാണ്, ആറ് ടു എട്ട് മണിക്കൂറാണ്. ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ ഉണ്ടായിരിക്കും.
അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഫ്യൂൽ ഇല്ലാന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഫ്യൂൽ ഇല്ലാന്ന് മനസ്സിലാക്കിയ ഉടനെ ഹൈഡ്രോളിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. സംഭവം ലാൻഡ് ചെയ്യുക എന്ന റൺവേ, പ്രോപ്പർ റൺവേ ഉള്ള ഒരിടത്ത് ലാൻഡ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു മാർഗമില്ലായിരുന്നു. അങ്ങനെയാണ് ഈ പിന്നെ ഫ്ലൈറ്റ്, ഈ യുദ്ധവിമാനം നമ്മുടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തത്. ഈ ലാൻഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പൈലറ്റ് കോക്പിറ്റിൽ നിന്നും വെളിയിൽ ഇറങ്ങിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു നോർമൽ പ്രിൻസിപ്പിൾ, നോർമൽ പ്രോസസ്സാണ്. ഒരു യുദ്ധവിമാനം വേറൊരു രാജ്യത്ത് ഇറക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഫ്യൂവലോ അല്ലെങ്കിൽ മെയിൻ്റനൻസിനോ മറ്റു കാര്യങ്ങളോ ഇറക്കിക്കഴിഞ്ഞാൽ അവരുടെ പൈലറ്റ് പിന്നെ കോക്പിറ്റിൽ നിന്ന് പുറത്തിറങ്ങില്ല. പൈലറ്റ് അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കും. പൈലറ്റിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം പറയേണ്ടത്, എഫ് തേർട്ടി ഫൈവിൻ്റെ ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്ന് പറയും. ലോകത്ത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഹെൽമെറ്റ് ഡിസ്പ്ലേ ആണ് എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിൻ്റെത്. ഈ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ three three sixty degree view ഉണ്ടായിരിക്കും. ഈ വിമാനത്തിൻ്റെ തന്നെ പല എൻജിൻ കമ്പോണൻറ്റുകളെയും വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണ് ഇഷ്യൂ, എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ആണ് ഹെൽമെറ്റ് തന്നെ. അപ്പോൾ വിമാനത്തിന് എന്തുമാത്രം കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ഉണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ഈ പിന്നെ പൈലറ്റ് വിമാനത്തിനകത്തുനിന്ന് പുറത്തിറങ്ങില്ല. ഉടനെ തന്നെ അധികൃതർ പിന്നെ ഈ ബ്രിട്ടീഷ് ആൾക്കാരെ അറിയിക്കുന്നു. അവർക്ക് ഒബ്വിയസ്ലി റേഡിയോ സിഗ്നലിംഗ് ഉണ്ടായിരിക്കും. ഹെലികോപ്റ്ററിൽ നിന്നും എയർ ലിഫ്റ്റ് ചെയ്ത് അപ്പം തന്നെ H M S Prince of Wales എന്നുള്ള ടെക്നീഷ്യൻസ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. അവരത് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുമ്പോൾ ഇവർക്കൊരു വലിയ പ്രോബ്ലം ഉള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യ ഒരു നോൺ നേറ്റോ രാജ്യമാണ്. അപ്പോൾ അപ്പോൾ നോൺ നേറ്റോ അല്ലാത്ത ഒരു രാജ്യത്ത് ഈ വിമാനം ഇറക്കുന്നത് വലിയൊരു ചലഞ്ചാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജി അത്രമാത്രം ക്ലാസിഫൈഡ് ആണ്. ഇതിൻ്റെ പുറത്ത് ഉപയോഗിക്കുന്ന പെയിൻറ്റ് പോലും ക്ലാസിഫൈഡ് ആണ്. സ്റ്റെൽത്ത് ടെക്നോളജിയാണ്, റഡാറിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത ടെക്നോളജിയാണ്. ഇന്ത്യയിൽ ഇറക്കുന്നത് വീണ്ടും ഒരു പ്രശ്നമുണ്ട്. കാര്യം ബൈ ഡിഫാക്റ്റോ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റം, നമ്മൾ സുദർശൻ ചക്രം എന്ന് പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റം വാങ്ങിയിരിക്കുന്ന ഒരു രാജ്യങ്ങൾക്കും America F thirty five Lightning sell ചെയ്യത്തില്ല. വേറൊന്നും കൊണ്ടല്ല, എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിൻ്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് എസ് ഫോർ ഹൺഡ്രഡ് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അറ്റാക്കിൻ്റെ സമയത്ത് എസ് ഫോർ ഹൺഡ്രഡ് പിന്നെ മിസൈൽ അയച്ച് എഫ് തേർട്ടി ഫൈവിനെ തകർക്കാനായിട്ട് സാധിക്കും. സോ ടെക്നോളജി റിവീൽ ചെയ്യാതിരിക്കാനുള്ളൊരു ബ്ലോക്കേഡാണത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് വലിയൊരു ചലഞ്ചായി മാറി. കാര്യം ഇത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യണം, ഇവിടെ നിർത്തിയിടാനുള്ള സാഹചര്യം ഇല്ല. അപ്പം അതിനു വേണ്ടിയിട്ട് അവരെ ട്രൈ ചെയ്യാനായിട്ട്, പക്ഷേ വന്ന വിദഗ്ധരെ കൊണ്ട് ഇഷ്യൂ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇനി ആണ് നമ്മൾ അതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിൻ്റെ എഞ്ചിനീയറിംഗ് മികവിനെ പറ്റി ആലോചിക്കേണ്ടത്. ഈ ഹൈഡ്രോളിക് സിസ്റ്റം, ഈ S T O V L എന്ന് പറയുന്ന entire short take off vertical landing system work ചെയ്യുന്നത് പല കമ്പോണൻസുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ്.
പൈലറ്റ് ഇരിക്കുന്ന കോക്ക്പിറ്റിൻ്റെ പുറകിലായിട്ടൊരു വലിയ ഫാനുണ്ട്. ഈ ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് റോൾസ് റോയ്സ് ആണ്. മെയിൻലി മൂന്ന് കമ്പനികളുണ്ട്, Rolls Royce, Pratt and Whitney, Lockheed Martin. ഇവർ മൂന്നുപേരുമാണ് ഇതിൻ്റെ കമ്പോണൻസ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ എൻറ്റയർലി ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ പ്രോഡക്റ്റായിട്ടാണ് F thirty five പറയപ്പെടുന്നത്. ഈ വെർട്ടിക്കൽ ലിഫ്റ്റ് ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് റോൾസ് റോയ്സ് ആണ്. ഈ വെർട്ടിക്കൽ ലിഫ്റ്റ് ഫാൻ എന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ സ്ട്രെയിറ്റ് ടേക്ക് ഓഫിന് പോകുമ്പോൾ എയർ മുകളിൽ നിന്നും വലിച്ച് താഴോട്ട് കംപ്രസ് ചെയ്ത് ത്രസ്റ്റ് ഏതാണ്ട് ഇരുപതിനായിരം പൗണ്ട് ത്രസ്റ്റ് താഴോട്ട് വെർട്ടിക്കൽ ഫാൻ പിന്നെ ഫാൻ അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഈ വലിക്കുന്ന എയറിനെ ബാക്കിലോട്ടും ഈ രണ്ട് ഷാഫ്റ്റുകൾ വഴി ബാക്കിലോട്ടും എയർ, രണ്ട് നോസിൽ പൈപ്പുകളുണ്ട്, ആ നോസിൽ പൈപ്പുകൾ വഴി ബാക്കിലോട്ടും പോകും എയർ. ഈ ബാക്കിലോട്ട് പോകുന്ന എയറിനെ ബാക്കിലുള്ള രണ്ട് വിങ്ങിൻ്റെ സൈഡിലായിട്ട് വീണ്ടും താഴോട്ട് ത്രസ്റ്റ് കൊടുക്കാനായിട്ട് രണ്ട് നോസിൽസ് ഉണ്ട്. ഇതിനിടയ്ക്ക് കുറച്ച് ഷാഫ്റ്റൊക്കെ ഉണ്ട്. ഈ ഷാഫ്റ്റൊക്കെ വർക്ക് ചെയ്താണ് എയറിനെ കംപ്രസ് ചെയ്യുന്നത്. കാരണം കംപ്രസ് ചെയ്താലേ ത്രസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിൻ്റെ ഏറ്റവും ബാക്കിലുള്ള എൻജിൻ്റെ ഔട്ട്ലെറ്റ് വാൽവ് ഉണ്ടല്ലോ, ആ outlet valve completely ninety degree turn ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അപ്പം ഇതെല്ലാം ഈ മൂന്ന് സിസ്റ്റം കൂടെ, അതായത് ഈ ഫ്രണ്ടിലുള്ള ലിഫ്റ്റ് ഫാൻ, ബാക്കിലുള്ള എൻജിൻ്റെ ത്രസ്റ്റർ, ഈ രണ്ട് സൈഡിലുള്ള നോസിൽസ്, ഇതെല്ലാം കൂടെ ഏതാണ്ട് നാൽപ്പതിനായിരം പൗണ്ടിൻ്റെ പൗണ്ട് ഫോഴ്സ്, അത്രയും ത്രസ്റ്റ് താഴോട്ട് അപ്ലൈ ചെയ്യും. ആ ത്രസ്റ്റിലാണ് ഈ വിമാനം മൊത്തത്തിൽ പൊങ്ങുന്നത്. അപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ആണ്. ആ ബാക്കിൽ മൂവ് ചെയ്യുന്ന നയൻറ്റി ഡിഗ്രി മൂവ് ചെയ്യുന്ന ത്രസ്റ്റർ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ അതിശയിച്ചു പോകും. അത്ര ഒരു എഞ്ചിനീയറിംഗ് മികവാണ് അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ഈ സാധനമാണ് ഫെ ഫെയിലായിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രോപ്പർലി വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ലിഫ്റ്റിങ്ങും ഇതിൻ്റെ പിന്നെ എയർ ലിഫ്റ്റിങ്ങും അല്ലെങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. എച്ച് എം എസ് വെയിൽസിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ഇത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. യു കെ അറിയിക്കുന്നു. അപ്പോൾ ഈ വിമാനം റൺവേ കിടക്കുവാണ്. സോ അതിനൊരു പരിഹാരമായിട്ടില്ല. ഇത് ഒരുപാട് നാൾ റൺവേയിൽ ഇട്ടേക്കുന്നത് വലിയ ഒരു തലവേദനയാണ്. കാര്യം എനിമിക്ക് വന്നിട്ട് വളരെ ക്ലോസപ്പിൽ ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാം, ഇതിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം, ഇതിൻ്റെ ടെക്നോളജി ലീക്ക് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. സോ ഉടനെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്നും നാൽപ്പത് പേരടങ്ങുന്ന ഒരു സ്പെസിഫിക് ടീം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നു. അവർ ഈ സംഭവം നോക്കുന്നു. നോക്കിയിട്ട് അവർ പറയുന്നു, ഇത് ഹാങ്ങറിൽ വച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഇത് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, റിപ്പയർ ചെയ്താൽ മാത്രമേ സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒടുവിൽ എയർ ഇന്ത്യയുടെ ഒരു ഹാങ്ങർ ഈ വിമാനം വയ്ക്കുന്നതിനായിട്ട് കൊടുക്കാം എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് സമ്മതിക്കുന്നു. വിമാനം ഹാങ്ങറിലേക്ക് മൂവ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഹാങ്ങറിലേക്ക് മൂവ് ചെയ്യപ്പെട്ട വിമാനം അവിടെ വെച്ച് റിപ്പയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി ബ്രിട്ടീഷ് റോയൽ ആർമിയുടെ ആൾക്കാരാണ് ആ വിമാനത്തിന് ചുറ്റും. ഒരു തരി പോലും ഇതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു പോകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഉറങ്ങാതെ പൈലറ്റ് ഇരുന്നു എന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. പക്ഷെ നമുക്കറിയാൻ പാടില്ല, അത് വളരെ സീക്രട്ടായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാർട്സ് ഒക്കെ പല പല കമ്പനീസ് പല പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും മേജർ കമ്പോണൻസ് ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ആൾക്കാർ വരണം, അവർ വന്ന് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ റോൾസ് റോയ്സിൻ്റെ കമ്പോണൻസ് ഉണ്ട്, പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ കമ്പോണൻസ് ഉണ്ട്, ലോക്ഹീഡ് മാർട്ടിൻ്റെ കമ്പോണൻസ് ഉണ്ട്. അമേരിക്കയിൽ നിന്നും വിദഗ്ധർ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ പല സ്ഥലത്തു നിന്നും ആൾക്കാരെത്തുന്നു, പല സ്ഥലത്തു നിന്നുമുള്ള മെക്കാനിക്കൽ കമ്പോണൻസ് എത്തുന്നു. ഏതാണ്ട് ദിവസം ഇരുപത്തിയാറായിരം പൗണ്ടാണ് ഇപ്പോൾ വാടക ഇനത്തിൽ ഈടാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് വാടക ഈടാക്കാനുള്ള ഇത്ര റേറ്റ് ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ്. മാധ്യമങ്ങളാണ് ഇരുപത്തിയാറായിരം പൗണ്ട് തീരുമാനിച്ചത്. എനിക്ക് തോന്നുന്നില്ല അതൊരു വലിയ ഹെഫ്റ്റി ബില്ലുണ്ടാക്കി ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് കൊടുത്ത് അവിടെ നിന്ന് വൺ മില്യൺ പൗണ്ട് വാങ്ങിക്കുമെന്നൊന്നും. അത് ഒരു ഒരു പിന്നെ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അവർ അത്തരത്തിലുള്ള ആക്ടിനൊന്നും പോവില്ല. ഇത് നമുക്ക് പത്രങ്ങളിലൊക്കെ പറയുമ്പോഴത്തേക്കും വേണമെങ്കിൽ പറയാം ഇത് വലിയ വാടകയൊക്കെ ചിലവാക്കി എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് നമ്മുടെ തിരുവനന്തപുരത്ത് സ്റ്റോർ ചെയ്തേക്കാണെന്ന്. പക്ഷേ വളരെ ഉഭയകക്ഷി കാര്യങ്ങളിലൊന്നും അങ്ങനെ ഒരു കടുംപിടുത്തമൊന്നും ഒരു രാജ്യവും സ്വീകരിക്കാറില്ല. അവരതൊക്കെ വളരെ ടാക്ടിക്കലായിട്ട് ഡിസ്കസ് ചെയ്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വെർട്ടിക്കൽ ടേക്ക് ഓഫിൻ്റെ ഡീറ്റെയിൽസ്, എന്തുകൊണ്ടാണ് ഈ വിമാനം ബ്രേക്ക് ഡൗൺ ആവാനുള്ള കാരണം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു പക്ഷേ ഈ വിമാനം ഇവിടെ നിന്ന് ഇത് ഫിക്സ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെയാണ് കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാവുന്നത്. ഈ വിമാനം ഇവിടെ നിന്ന് ഫിക്സ് ചെയ്ത് ലിഫ്റ്റ് ഓഫ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് ഫ്ലൈ ചെയ്ത് പുറത്തു പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏക പോംവഴിയേ ഉള്ളൂ. അത് Hercules C seventeen Globemaster എന്ന് പറയുന്ന വിമാനം ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. Hercules C seven Globemaster വിമാനം ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഈ എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിനെ കൊണ്ടുപോകാനായി സാധിക്കും. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതിൻ്റെ കാർഗോ ഡോറിൽ കൂടെ ഈ വിമാനം അകത്തോട്ട് കയറില്ല. കാരണം ഇതിൻ്റെ വിങ് വെളിയിലോട്ട് തള്ളി നിൽക്കും. നമ്മൾ ഈ വീട്ടിലൊക്കെ സാധാരണ ഫ്രിഡ്ജും ടി വിയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും കട്ടിലൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഡോറിൻ്റെ അകത്തൂടെ കയറില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ വിങ് വെളിയിലോട്ട് തള്ളി നിൽക്കും. ഇത് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടെക്നീഷ്യൻസ് വന്ന് ഈ വിമാനത്തിനെ ഡിസസംബിൾ ചെയ്യണം. അങ്ങനെ ഡിസസംബിൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ വിമാനത്തിനെ സി സെവൻ ഗ്ലോബ് മാസ്റ്ററിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് ഒരു തവണ അത്തരത്തിലൊരു ആക്ട് ചെയ്തിട്ടുണ്ട്. കൊറിയയിൽ വെച്ച്, സൗത്ത് കൊറിയയിൽ വെച്ച് ഒരു എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് ഇതുപോലെ എന്തോ ഇഷ്യൂ, ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായപ്പോൾ അത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വരികയും കംപ്ലീറ്റ്ലി ഡിസസംബിൾ ചെയ്ത് ആ വിമാനത്തിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഡിസസംബ്ലിംഗ് പ്രോസസ്സ് മാസങ്ങളോളം എടുക്കും. നമ്മളെ ഈ മറ്റേ കട്ടിലിൻ്റെ സ്ക്രൂ ഇളക്കുന്ന പോലെ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോർ ഇളക്കുന്ന പോലെ ഒന്നും നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റില്ല. ഇത് ഇതിൻ്റെ ടെക്നീഷ്യൻസ് വന്ന് ഇതിൻ്റെ ഓരോ കമ്പോണൻറ്റും ഇളക്കി മാറ്റി, ആ ഇളക്കി മാറ്റുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ടെക്നോളജിയിലുള്ള ഒരു പീസ് പോലും ലീക്കാവരുത് എന്ന് ഉറപ്പ് വരുത്തി മാത്രമേ ഈ ആക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത് ടെക്നീഷ്യൻസ് വരികയും വിമാനത്തിന് ഫിക്സ് ചെയ്യുകയും ഇത് ഇവിടെ നിന്ന് നോർമൽ കോഴ്സിൽ ഫ്ലൈ ഓഫ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം C seventeen Globemaster Trivandrum international എയർപോർട്ടിൽ ഇറങ്ങുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം നമുക്ക് അവിടെ വൈഡ് ബോഡി ജെറ്റ്സ് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ വിങ് സ്പാനും റൺവേയും ഒക്കെ may be C seventeen globe മാസ്റ്ററിനുള്ള runway take off take off space കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ ഈ വിമാനത്തിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ നീളമുള്ള റൺവേ വേണം. അത് ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ അവിടുത്തെ റൺവേക്ക് നീളം കൂടുതൽ വരത്തുള്ളൂ. അപ്പോൾ അതാ ഇതാണ് കറൻ്റ്ലി ഉള്ള വിമാനത്തിൻ്റെ ഇറങ്ങിയ വിമാനത്തിൻ്റെയും കറൻ്റ്ലി ഉള്ള ഒരു സ്റ്റേറ്റും എന്താണ് സംഭവിക്കാൻ പോകുന്നതും. സി സെവൻ ഗ്ലോബ് മാസ്റ്റർ വരില്ല എന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. എഞ്ചിനീയേഴ്സിന് അത് ഫിക്സ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ വളരെ കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി എം ഡബ്ല്യു ബെൻസ് ഉണ്ടാക്കുന്ന പോലെ ഫൈറ്റർ ജെറ്റുകളുടെ കിരീടം വയ്ക്കാത്ത രാജാവാണ്, അല്ലെങ്കിൽ കിരീടം വച്ച രാജാവാണ് എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് എന്ന് പറയുന്നത്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ആണ്. എക്സ്ട്രീംലി പ്രിസൈസ് ആണ് ഓരോ മോഡ്യൂളും ഓരോ സ്ക്രൂവും. അതിൻ്റെ അകത്ത് ഈ സ്ക്രൂസ് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം തന്നെയും റഡാർ സിഗ്നേച്ചർ പതിയാതിരിക്കാനുള്ള ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ ഡിസൈനിങ്ങും ബിൽഡിങ്ങും എല്ലാം, പെയിൻറ്റ് പോലും. അപ്പോൾ ഈ ഒരു വിവരവും പുറത്തു പോവാതെ ഇന്ത്യ പോലൊരു രാജ്യത്ത് അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വലിയൊരു ചലഞ്ചായ ബ്രിട്ടീഷ് ഫോഴ്സസ് ഉറപ്പായിട്ടും അത് കാണും, അമേരിക്കൻ ഫോഴ്സസും കാണും. പക്ഷേ ഇന്ത്യ ആയതുകൊണ്ട് അവർ കുറച്ച് സമാധാനം ഉണ്ടായിരിക്കും. നമ്മളെല്ലാം നമ്മളങ്ങനെ ഇത്തരം എസ്പിയോണോജിലൊന്നും ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാരല്ല, നമുക്ക് ഇത്തരം ഇൻഫർമേഷൻസ് എടുത്ത് വേറൊരു രാജ്യത്തിന് കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ള ഒരിതുണ്ട്. പക്ഷേ എന്നാലും ഒരു മാനുഫാക്ചറർ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് മേക്കർ എന്നുള്ള നിലയ്ക്ക് അമേരിക്കയ്ക്ക് വലിയ ഒരു തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണിത്. കാരണം പല രാജ്യങ്ങളുമായിട്ടും എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിൻ്റെ കോൺട്രാക്റ്റുകൾ പുതുക്കാനും കൂടുതൽ വാങ്ങാനുള്ള കരാർ ഒപ്പിടാനും ഒക്കെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വലിയൊരു പ്രോബ്ലം ഉണ്ടാക്കും. എഫ് തേർട്ടി ഫൈവ് കഴിഞ്ഞ് American next generation flight F forty സെവൻ്റെ development start ചെയ്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പിന്നെ വേറെയും fifth sixth generation jet develop ചെയ്യുന്നതിൻ്റെ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. ഈവൻ ഇന്ത്യക്ക് പോലും എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് കൊടുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ഇന്ത്യ ആയതുകൊണ്ട് മാത്രമാണ്. അത് ലോകത്തിൽ തന്നെ ഒരു എക്സെപ്ഷൻ ആയിരിക്കും എസ് ഫോർ ഹൺഡ്രഡ് ഓൺ ചെയ്യുന്നൊരു country F thirty five Lightning വാങ്ങുക എന്നുള്ളൊരു സാഹചര്യം. പക്ഷേ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മേ ബി മറ്റൊരു വീഡിയോയിൽ പറയാം എന്ത് എന്തുകൊണ്ടായിരിക്കാം നമ്മളത് വാങ്ങുന്നതെന്നുള്ളത്. പക്ഷേ എന്തായാലും ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് ഇപ്പോൾ പല റിവ്യൂ ഫോറംസിലും ഫോറസ്റ്റ് ടൂറിസ്റ്റ് റിവ്യൂ ഫോറത്തിലും കാണുന്നത്. I don't want to leave Kerala എന്ന് എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് ഇടുന്ന റിവ്യൂസൊക്കെയാണ്. വളരെ ഫണ്ണി ഇൻ്റർനെറ്റ് മീംസാണ്. പക്ഷേ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഈ കാര്യത്തിനെ പറ്റി ഒരു ഐഡിയ തരാനായിട്ട് ഹെൽപ്പ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പറയുക.
നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.